മാറാക്കര പഞ്ചായത്ത് മുസ്‌ലിം യൂത്ത് ലീഗ് സമ്മേളനം ഉജ്ജ്വലമായ യുവജന റാലിയോടെ സമാപിച്ചു. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ നാല് ദിവസങ്ങളിലായി നടന്നുവന്ന മാറാക്കര പഞ്ചായത്ത് യൂത്ത് ലീഗ് സമ്മേളനമാണ് കാടാമ്പുഴയിൽ സമാപിച്ചത്. പാമ്പലത്ത് മുഹമ്മദ് ഹാജി സ്ക്വയറിൽ എ പി ജാഫർ അലി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് വാർഡ് ഭാരവാഹികൾക്കായുള്ള പ്രതിനിധി സമ്മേളനം, യുവതീ സംഗമം, പൂർവ്വകാല നേതാക്കളുടെ സംഗമം, നേതൃസ്മൃതി എന്നിവയും നടന്നു. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, അഡ്വക്കേറ്റ് തൊഹാനി, ബഷീർ രണ്ടത്താണി എന്നിവർ വിവിധ സെഷനുകൾ ഉദ്ഘാടനം ചെയ്തു. പിലാത്തറ P M S A school പരിസരത്തു നിന്നും ആരംഭിച്ച യുവജന റാലിയിൽ അഞ്ഞൂറോളം പ്രവർത്തകർ പങ്കെടുത്തു.
മലപ്പുറത്തെ ജനതയെ ഇങ്ങനെ വെറുതെ വിടാത്ത മുസ്ലിം വിദ്വേഷത്തിന്റെ വിഷവാഹകനായ വെള്ളാപ്പള്ളി നടേശന് കുട്ടിയെ.
യുവജന റാലി കാടാമ്പുഴ ടൗണിൽ എത്തിയപ്പോൾ professor Abid Hussain Thangal M L A റാലിയിൽ പങ്കെടുത്തത് പ്രവർത്തകർക്ക് ആവേശമായി. തുടർന്ന് കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ മാട്ടിൽ കുഞ്ഞാപ്പ ഹാജി നഗറിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന secretary professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. Youth league panchayat vice president A P Jafar Ali അധ്യക്ഷനായിരുന്നു. അഷ്കർ ഫാറൂഖ് മുഖ്യ പ്രഭാഷണം നടത്തി. കാടാമ്പുഴ മൂസ ഹാജി, A P Moideenkutty master, O K Zubair, Moorkath Ahmed master, Abubakar Thurakkal, O K Kunjutty, C V Ashraf, Backer Haji Karekkad, P V Nasimuddin, Mustafa Thadathil, Junaid Pambalath, advocate A K Zakariya, K P Faisal, Shihab Mangadan, P T Gafoor, Fahad Karekkad, Siddique Karinkappara, Shahul Hameed V K, Jaleel Kallupalam, Fawaz N, Rajeel K K, Sayyid Faizy എന്നിവർ സംസാരിച്ചു. Youth league white guard team, Avicenna മർമ്മക്കളരി ടീമിന്റെ കലാപ്രകടനങ്ങൾ, കരിമരുന്ന് പ്രയോഗം എന്നിവയും റാലിയെ വർണ്ണാഭമാക്കി. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ മുഹമ്മദ് അലി തൂമ്പൻതൊടി, J C I zone training പൂർത്തിയാക്കിയ മൊയ്തീൻ ഷാ എന്ന കുട്ടിപ്പ എന്നിവർക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപഹാരം നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത് സ്വാഗതവും അഡ്വക്കേറ്റ് എ കെ സക്കറിയ നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.